ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
രണ്ട് വൃക്കകളും തകരാറിലായ അജീഷിന്റെ ചികിത്സാ സഹായത്തിനായി ബിരിയാണി ചലഞ്ചുമായി യാസിർ കല്ലുങ്കൽ. ചന്തക്കുന്ന് കല്യാണപ്പുര ബിരിയാണി സെന്ററിന്റെയും കല്ലുങ്ങൽ സൈതാലി ഫൗണ്ടേഷന്റെയും പേരിലാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. ചടങ്ങിൽ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
കൈകോർത്തുകൊണ്ട്, പ്രത്യേകിച്ച് നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ അതിസാധാരണക്കാരനെ ചികിത്സയ്ക്ക് സഹായിക്കാൻ എന്നും നമ്മളൊക്കെ കൈകോർത്തൊരു വലിയ ചരിത്രം മലപ്പുറത്തിനുണ്ട്. ഒരുപക്ഷെ കേരളത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു ചരിത്രമാണ് മലപ്പുറത്തിൻ്റെത്. നമ്മൾ 18 ദിവസം കൊണ്ട് 15 കോടി രൂപ ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ സാധാരണക്കാരന് എന്ത് ചികിത്സ വേണമെങ്കിലും ബിരിയാണി ചലഞ്ചോ പായസ ചലഞ്ചോ ഒന്നുമില്ലാതെ നടത്താൻ കഴിയാത്തൊരു അന്തരീക്ഷം നിലനിൽക്കുകയാണ്. എന്തൊക്കെയായാലും ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്ന, പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ അജീഷിന്റെ കുടുംബ സഹായത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, ഈ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് കൈകോർത്തത് കൊണ്ടാണ് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയുന്നത്.
അജീഷ് ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനും ഡിവിഷൻ കൗൺസിലറുമായ ജംഷീദ് അധ്യക്ഷത വഹിച്ചു. 1500 ബിരിയാണികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ബിരിയാണിക്ക് 100 രൂപ നിരക്കിലാണ് നൽകുന്നത്. കാരുണ്യത്തിന്റെ സന്ദേശം പകരുന്നതാണ് ഓരോ ബിരിയാണികളും. അതിനാൽ തന്നെ 100 മുതൽ എത്ര തുകയും ബിരിയാണി വാങ്ങുന്നവർക്ക് നൽകാം. കിട്ടുന്ന മുഴുവൻ തുകയും അജീഷിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് നൽകും. ബിരിയാണിയുടെ മുഴുവൻ ചിലവും യാസർ തന്നെയാണ് വഹിക്കുക. അതിനാൽ തന്നെ പിരിഞ്ഞു കിട്ടുന്ന മുഴുവൻ തുകയും അജീഷിന്റെ ചികിത്സയ്ക്കായി പ്രയോജനപ്പെടും. കൗൺസിലർ റെനീഷ് കുപ്പായി, കൂമഞ്ചേരി നാണിക്കുട്ടി, ബാബു എരഞ്ചിക്കൽ, മുസ്തഫ കളത്തുംപടിക്കൽ, സൈനു ഏനാന്തി, മുജീബ് ദേവശ്ശേരി, P K Rafeeq, Hamza Faizy, Zakir Peringadan, Gafoor Kallingal, A Parvez, Naushad Nilambur, K M Junaisa, P C Shahul, Shabeer Mukkatta, Kabeer മഠത്തിൽ, വാളപ്ര ബാപ്പു, ടി.എം.എസ്. നാസർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.